Kollam thevalakkaraയിൽ ഷോക്കേറ്റ് മരിച്ച മിഥുൻ പഠിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തു വളർന്ന സ്കൂളാണിത്. ഈ ലൈൻ കമ്പിയിലാണ് മിഥുൻ തട്ടി വീണ് മരണപ്പെട്ടത്. ഈ ഗ്രൗണ്ടിലാണ് മിഥുനും കൂട്ടുകാരും കളിക്കുകയും ഓടുകയും ചാടുകയും ഒക്കെ ചെയ്തത്. ഈ നിശ്ചലമായി കിടക്കുന്ന ഗ്രൗണ്ടിൽ കൂട്ടുകാർ കളിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ചെരുപ്പ് ഈ ഷീറ്റിന് മുകളിലേക്ക് വീഴുകയും അതെടുക്കുവാനായി മിഥുൻ ഓടി വന്ന് സഹായിക്കുവാൻ ശ്രമിച്ചതാണ് ഈ അപകടത്തിന് കാരണമായത്. മിഥുൻ എല്ലാവർക്കും നല്ല സഹായിയാണെന്നാണ് സുഹൃത്തുക്കളെല്ലാം പറയുന്നത്. ഈ ലൈൻ കമ്പി മാറ്റുവാൻ സ്കൂൾ അധികൃതർ പല പ്രാവശ്യം കെ എസ് ഇ ബിയോട് പറഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആകെ ഈ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ ഈ സ്കൂളിൽ നല്ലതായിട്ടുള്ളത്. ഈ ക്ലാസ്സിലാണ് മിഥുനിരുന്ന് പഠിച്ചത്. ആ സൈഡിൽ അടിച്ചിരിക്കുന്ന പലക അപ്പുറത്തേക്ക് കടക്കുവാതിരിക്കാനുള്ളതാണ്. മിഥുൻ്റെ ക്ലാസ് മുറിയിൽ നാല് പലകയെ അടിച്ചിട്ടുള്ളായിരുന്നു. എല്ലാ ക്ലാസ്സിലും അഞ്ച് പലകയുണ്ടായിരുന്നു. ഒരെണ്ണം ഇളകിപ്പോയതായിരിക്കാം. അപ്പോൾ ഇവിടെ നിന്നുമാണ് മിഥുൻ ചാടി അപ്പുറത്തേക്ക് കയറിയത്.
ഉം.
മിഥുൻ്റെ സുഹൃത്തുക്കളാണിവർ.
പഠിക്കുന്നതല്ലായിരുന്നോ?
ആ, ഞങ്ങളുടെ ക്ലാസ്സിലെ.
ആ, അപ്പോൾ നിങ്ങളുടെ കൂടെ കളിച്ചതല്ലല്ലോ മിഥുൻ?
അല്ല, ഞാൻ മിഥുൻ കളിച്ചില്ല ഞങ്ങളുടെ കൂടെ.
ആ.
ഞങ്ങളും കളിച്ചില്ല. ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പം ആ കറക്റ്റ് സമയത്ത് തന്നെ ഫ്രീ കിക്ക് അടിച്ചപ്പോൾ ഈ ചെരുപ്പ് വന്ന് വീണു.
ആ. ആ.
ഞങ്ങളൊക്കെ ആ ചെരുപ്പിട്ടാ കളിച്ചത്.
ചെരുപ്പിട്ടായിരുന്നോ കളിച്ചേ? ആ.
കുപ്പിയിട്ട കുപ്പി ഇങ്ങനെ
കുപ്പി തട്ടി കളിച്ച്.
ആ കുപ്പി
ആ.
ആ കുപ്പി ഇട്ട് കളി.
തട്ടി കളിച്ചപ്പോൾ ചെരുപ്പ്
ആ.
ഫ്രീ കിക്കില്ലേ, ഫ്രീ കിക്ക്.
ഫ്രീ കിക്ക് അടിക്കാൻ ചെരുപ്പ് കാലേന്നങ്ങ് വഴുതി അപ്പുറത്തെ സൈഡിൽ വീണു.
ആ. ആ. ആ.
പിന്നെ അവൻ ആ വഴി കയറാൻ നോക്കിയിട്ട് പറ്റിയില്ല.
ആ. ആ.
ഞങ്ങള് വലിച്ച് താഴെ ഇട്ടു.
താഴെയിട്ട്. ആ.
പറ്റിയില്ലെന്നല്ല, വലിച്ച് വലിച്ച് താഴെ ഇട്ടു.
ആ.
പിന്നെ അപ്പോൾ ഓടി വന്ന് ഞങ്ങളൊക്കെ പുറകിലുണ്ടായിരുന്നു.
ആ.
പുറ ഏറ്റവും പുറകിലാണ്. അതുകൊണ്ട് അവനെ പിടിക്കാൻ പറ്റില്ല.
ആ. ആ. നിങ്ങൾ പിടിച്ചിറക്കാൻ നോക്കിയായിരുന്നോ അപ്പുറത്ത് അപ്പുറത്ത് കയറാൻ ഭാവിച്ചല്ലേ?
അപ്പുറത്ത് ഞങ്ങൾ ഇറക്കി, അവിടെ നിന്ന് പിടിച്ചിറക്കി.
ആ. അവിടുന്ന് അങ്ങ് ഇറക്കി. അന്നേരം അവിടുന്ന് ഓടി ഇപ്പുറത്ത് വന്ന് മിഥുൻ സഹായിക്കാൻ വേണ്ടി വന്നേ അല്ലേ?
ആ ആ സഹായിക്കാൻ വേണ്ടി വന്നു.
ആ.
അന്ന് അതിന്റെ പിറ്റേന്ന് തന്നെ അവന് ചെരുപ്പ് മേടിക്കാൻ വീട്ടുകാർ ഇരുന്നൂറ് രൂപ കൊടുത്തു വിട്ടു. അത് കളഞ്ഞു പോയി. അങ്ങനെ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ആ, മിഥുനല്ലേ?
ആ, മിഥുന്.
ആ പൈസയ്ക്ക് ചെരുപ്പ് മേടിച്ചില്ല, കിട്ടിയില്ല, പൈസ കളഞ്ഞു പോയില്ലേ?
ഇരുന്നൂറ് രൂപ കൊടുത്തെന്നാ അവൻ്റെ കളഞ്ഞു പോയി.
ആ. ആ.
കരഞ്ഞായിരുന്നു അവിടെ.
അങ്ങനെ ഈ ചെരുപ്പ് എടുക്കാൻ കയറിയതല്ലേ? ഇവിടെ ഈ പലക ഇത്രയും ഉണ്ടായിരുന്നോ?
നാലെണ്ണം നാലെണ്ണം
ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്, ഇവിടെ നാലെണ്ണേ ഉള്ളൂ.
ആ.
അതുകൊണ്ടാണ് അവന് കയറാത്തത്.
രണ്ടെണ്ണം രണ്ടെണ്ണം
രണ്ടെണ്ണം പിന്നെ ഇടയ്ക്കല്ലേ സഹായിക്കാൻ വേണ്ടി, ഇത് ആ മിഥുനെ എടുക്കാൻ വേണ്ടി അല്ലേ? ഇതിൻ്റെ പുറത്തെങ്ങനെ കയറി ചാടി കയറിയോ?
ഈ ബെഞ്ച് എടുത്തിട്ട്, ഈ ബെഞ്ച്.
ഈ ബെഞ്ച് എടുത്തിട്ട് ചാടി കയറി അല്ലയോ? ആ, നിങ്ങളുടെ കൂടെ ആയിരുന്നോ എപ്പോഴും?
ആ, ഞങ്ങളുടെ കൂടെ.
ആണല്ലയോ? നിങ്ങൾക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ അല്ലേ?
ചുമ്മാ.
എവിടെയായിരുന്നു മിഥുൻ ഇരിക്കുന്നത്?
ഇതിന് ഇവിടെ ഇരിക്കും.
ആ.
പടം വരയ്ക്കാൻ നേരമൊക്കെ ഞങ്ങളുടെ കൂടെ, ഗ്രൗണ്ടിൽ പോകുമ്പോൾ ഒക്കെ ഞങ്ങളുടെ കൂടെ.
ആണല്ലേ? ആ.
മിഥുൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് ഇരുന്നൂറ് രൂപ അതിന് മുമ്പിലത്തെ ദിവസം വീട്ടിൽ നിന്നും ചെരുപ്പ് മേടിക്കുവാനായി കൊണ്ടുവന്നു. ആ ഇരുന്നൂറ് രൂപ അവൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ ആ ചെരുപ്പിൻ്റെ വിലയറിയാവുന്നത് കൊണ്ടാണ്, ആ വിഷമം അറിയാവുന്നതുകൊണ്ടാണ് അവൻ സുഹൃത്തിനെ സഹായിക്കുവാനായി ഓടിച്ചെന്നത്. ചെരുപ്പ് വാങ്ങുവാനുള്ള ആഗ്രഹവും സുഹൃത്തിൻ്റെ ചെരുപ്പ് എടുത്തു കൊടുക്കുവാനുള്ള അവൻ്റെ അതിയായ ആഗ്രഹവും പുസ്തകത്താളിൽ നോവോർമ്മയായി ഒരു മയിൽപ്പീലിത്തുണ്ട് പോലെ അമർന്നിരുന്ന മിഥുൻ നമ്മളെ വിട്ട് ലോകത്തോട് വിട പറഞ്ഞു.